എന്തടാ നീ വല്യ കൊഴപ്പക്കാരനാണെന്ന് കേട്ടു ആടോടാ നീന് കൊഴപ്പുണ്ടാക്കോടാ നിനക്ക് ദാഷ്യം വരുന്നുണ്ടോ നിനക്ക് തല്ലാൻ തോന്നുന്നുണ്ടോ തല്ലടാ തല്ലി നോക്കടാ ഞാൻ ഇതിനെ താഴെ പോയി ആ വീട് ഇണ്ടായിരുന്നു എന്റെ മോഹത്തിന് ഭാഗമായിട്ടൊന്നും ഓ അഞ്ചന അങ്ങനെ വീണ് വീട്ടിൽ തനിച്ചു ആ കാര്യം ഓ ദൈവമേ ാണ് എന്റെ സൂചിച്ച് നോക്കണ്ടടാ ഉണ്ണി ഇത് ഞാനല്ല ഞാൻ ഞാൻ ഏറ്റവും നോക്കി നിക്കടാ ¡Entra that <coughs>